മര്യാദയ്ക്ക് ഇവിടെ നിൽക്കാൻ പറ്റുമെങ്കിൽ നിന്നാൽ മതി. താൻ ഇവിടെ നിൽക്കണമെന്ന് എനിക്ക് ഒരു നിർബന്ധമില്ല. ഒന്ന് എന്നാ മിണ്ടാതെ നിൽക്ക്.
എനിക്ക് നിർബന്ധമുണ്ട്.
ഹലോ ചേച്ചി, ഹായ്.
ഹലോ.
എന്താ ഇത്?
എടോ, ആദ്യമായിട്ട് ഒരാളെ കാണുമ്പോ ഇങ്ങനെ കൈ കൊടുക്കണ്ടേ, ഹായ് എന്നൊക്കെ പറഞ്ഞ് ഹഗ് ചെയ്യണ്ടേ?
ഇത് പുറത്തു വന്നപ്പോ ചേച്ചിനെ ആദ്യം കണ്ടപ്പോ തന്നെ ഷേക്കാൻ്റെ കൊടുത്തല്ലേ? പിന്നെ ഇപ്പൊ ഇവിടെ
അതൊന്നും ഇവിടെ ഈ ഷോയിൽ ആദ്യമായിട്ട് ചേച്ചി വരുന്നതല്ലേ?
അതല്ല സുഹൃത്ത്, ഒരുത്തർ വേർതിരിവ്. ഞാൻ ആദ്യമായിട്ട് വന്നപ്പോ എന്നെ ഇതുപോലെ കാണിച്ചില്ല.
അയ്യോ,
ആവശ്യമില്ല.
ആ
ഈ ശരീരത്തിൽ കെട്ടിപ്പിടിക്കാൻ എനിക്ക് തോന്നണ്ടേ? എനിക്ക് എന്തെങ്കിലും ഒരു സംഭവം വരണ്ടേ?
അല്ല, ഇപ്പൊ എനിക്ക് തോന്നണല്ലേ, കെട്ടിപ്പിടിക്കാൻ തോന്നണല്ലേ?
ആ, എനിക്ക് തോന്നണില്ല. എനിക്ക് കുത്തിന് പിടിക്കാനാ തോന്നണത്. ഒന്നിറങ്ങി പോവോ മര്യാദക്കല്ലേ ചേച്ചി? ഞാൻ ഇതിപ്പോ അങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ട് വരെ.
ആ, നല്ലത്.
ഒരു സെക്കൻഡേ.
ഓക്കെ.
തനിക്ക് എന്താ വേണ്ടേ?
കോമ്പയർ ചെയ്യണം.
കോമ്പയർ ചെയ്യണം.
ആ
ആ, വന്ന് കയറിയപ്പോഴേ എനിക്ക് മനസ്സിലായി കോമ്പയർ ചെയ്യണമെന്ന്. ശരി, തനിക്ക് കോമ്പയർ ചെയ്യാം.
ആ
ഞാൻ പറയുന്നത് തെറ്റാതെ 5 തവണ സ്പീഡിൽ പറയാമെങ്കിൽ തനിക്ക് കോമ്പയർ ചെയ്യാം,
5 പ്രാവശ്യം തെറ്റാതെ പറഞ്ഞു എനിക്ക് കോമ്പയർ ചെയ്യാല.
ഉറപ്പ്.
അങ്ങനെ പറഞ്ഞിട്ടില്ല, ഇവരോട് പറ.
ഇതാ കേട്ടല്ലോ, 5 തവണ തെറ്റാതെ ഞാൻ പറയുന്ന വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഇദ്ദേഹത്തിന് കോമ്പയർ ചെയ്യാം. ബെറ്റ്.
ബെറ്റാണല്ലോ.
ആ, ഡിഗ്രിയോ?
ഡിഗ്രി
എഗ്രി.
അത് തന്നെ ഉറപ്പിക്കോ.
എഗ്രി.
ഓക്കെ അല്ലേ?
ഓ
ആ പറഞ്ഞോ ചേച്ചി, കേട്ടല്ല.
പറഞ്ഞ.
5 പ്രാവശ്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കോമ്പയർ ചെയ്യാം.
ആ, കേട്ടു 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 കേട്ടു. ഓക്കെ
ഓക്കെ, ഞാൻ പറയുന്നത് തെറ്റാതെ പറയണം.
ആ
ചേച്ചിക്ക് വേണമെങ്കിൽ പറയാം കേട്ടോ.
ഓക്കെ.
കൃഷ്ണമൂർത്തിയുടെ മൂത്ത പുത്രൻ രാമമൂർത്തി, കൃഷ്ണമൂർത്തിയുടെ മൂത്ത പുത്രൻ രാമമൂർത്തി. ഇതുപോലെ സ്പീഡിൽ 10 തവണ പറയും.
ഓക്കെ അല്ല.
ആ,
കൃഷ്ണമൂർത്തിയുടെ മൂത്രപുത്രൻ.
പറയാനറിയില്ല.
ഒന്നുമില്ല, സിമ്പിൾ സാധനമല്ല.
ആ,
കൃഷ്ണമൂർത്തി മൂർത്തി മൂർത്തി.
മൂർത്തി മൂർത്തിയോ? ആരെ മൂർത്തി എന്ന്?
ഇത് ഞാനേ അല്ല, അത് പിന്നെ എനിക്കറിയാവുന്ന കൃഷ്ണമൂർത്തിക്ക് മൂത്തത് ആണല്ല പെണ്ണാണ്.
ആ, പറയാൻ പറ്റില്ലല്ലോ, പൊക്കോ. ആ, പക്ഷെ ഈ കൃഷ്ണമൂർത്തിയുടെ മൂത്ത പുത്രൻ എന്ന് പറയുന്ന രാമമൂർത്തിയാണ്, ആണാണ്.
ആണല്ലേ?
ആ, പെണ്ണല്ല, ആണാണ്.
ഓക്കെ.
പറ്റുമോ?
പിന്നെ ഞാൻ ഇത് പോണ ചെയ്ത് കാണിച്ചിട്ട് അവിടുന്ന് പോവുള്ളൂ. ആ ശരി ശരി ശരി, ഓക്കെ ഓക്കെ.
ഓക്കെ, എന്നാ വിട്ടോ, ഇത് പഠിച്ചിട്ട് വാ കേട്ടാ. പിന്നെന്തിനാ ഇവിടെ നിക്കണേ? ആ, താൻ പൊക്കോ, കാണാതെ പഠിച്ചോ.
പഠിക്കട്ടെ. ആ ശരി. ആ അവർക്ക് അപ്പച്ചീന്നാ ഏ
അപ്പ ചേച്ചി, അപ്പച്ചി അല്ലെന്ന് അപ്പ ചേച്ചി എന്ന് ഇയാളെ പോടോ, കാണാതെ പഠിച്ചിട്ട് വാ.
കൃഷ്ണമൂർത്തിയുടെ അതേ, ഇത് കൃഷ്ണമൂർത്തിയല്ലേ, പട്ടരല്ലല്ല.
കൃഷ്ണമൂർത്തിയുടെ മൂത്ത പുത്രൻ രാമമൂർത്തി.
അല്ല, ഈ ജാതി മാറിപ്പോട്ട് അത് വിഷയമാവരുത്. അപ്പൊ മകനാണ് കൊങ്ങിണി അല്ലേ?
ഇല്ല ഇല്ല. ആ,
ഓക്കെ.
ഒരുപാട് സന്തോഷമുണ്ട് നമ്മുടെ ലൂണാർസ് കോമഡി സൂപ്പർ നൈറ്റിൽ എത്തിയതിൽ. സത്യം പറഞ്ഞ ചേച്ചി, 80കളിലെ മലയാള സിനിമയുടെ സുവർണ കാലഘട്ടം എന്ന് പറയുന്നത് 80 കാലഘട്ടമാണ്. ഒരുപാട് സിനിമകൾ അത് ഇറങ്ങിയതെല്ലാം ഹിറ്റാണ്. പ്രത്യേകിച്ച് ചിത്രം എന്ന സിനിമ എനിക്ക് തോന്നുന്നു 365 ദിവസം ഓടിയ സിനിമയാണ് അല്ലേ? അതിൽ പിന്നെ ഇത്രയും ആ റോൾ എങ്ങനെയാണ് ലഭിച്ചത്?
ആദ്യം ഞാൻ എൻ്റെ ആദ്യം മലയാളം മൂവിയിൽ സ്വാതി തിരുനാളാണ് എൻ്റെ ഫസ്റ്റ് മൂവി മലയാളത്തിൽ.
ആ ആ സ്വാതി തിരുനാൾ. ഓക്കെ.
അപ്പോൾ അത് ഷൂട്ടിംഗ് കഴിഞ്ഞിട്ട് പ്രിയദർശൻ എന്നെ മീറ്റ് ചെയ്തു.
ആ
മീറ്റ് ചെയ്തിട്ട് ചിത്രമിൻ്റെ സ്റ്റോറി എന്നെ അടുത്ത് പറഞ്ഞു.
ആ
അപ്പോൾ എല്ലാം അഗ്രി ചെയ്തിട്ട് ഡേറ്റ് എല്ലാം ഫിക്സ് ചെയ്ത ശേഷം പിന്നെ തിരിച്ച് പ്രിയൻ വന്നു.
ആ
ഒരു 10 days gap ഉണ്ട്.
ആ
അതിനകത്ത് വേറൊരു പടമുണ്ട്, മുകൻ ഡേറ്റ സുമിത്ര വിളിക്കുന്നു.
ആഹാ
കാരണം സ്വാതി തിരുനാളിൻ്റെ പ്രൊഡ്യൂസർ സെവൻ ആർട്സ് പിക്ചേഴ്സാണ്.
ആ
സോ അവരുടെ പ്രൊഡക്ഷൻ തന്നെ. സോ അതൊരു 10 ഡേയ്സ് ചെയ്യാമോ എന്ന് ചോദിച്ചു.
ആ ആ
അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ. ഷൂട്ടിംഗ് എവിടെയാണ്? ചെന്നൈയിൽ തന്നെ.
അന്നൊക്കെ ഒരു 10-15 ദിവസം മാത്രമേ എടുക്കുള്ളൂ അല്ലേ ഒരു സിനിമയുടെ ഷൂട്ടിംഗ്?
അതെ.
എൻ്റെ ദൈവമേ, ഈ 10 ദിവസം ഗ്യാപ്പ് ഉണ്ടെങ്കിൽ ഉടനെ മൂന്നേട്ടാ സുമിത്ര വിളിക്കുന്നു, അങ്ങനെ ഒരു പടം. ഇതെല്ലാം ബെൽറ്റിലായിരുന്നു അല്ലേ? ഒരു നല്ല കൂട്ടുകെട്ടുണ്ടായിരുന്നു.
അതെ, കറക്റ്റ്.
ഇപ്പോഴൊക്കെ ആ കൂട്ടുകെട്ടുണ്ടോ? ഉണ്ട്.
ഉണ്ട്. I mean, എവിടെയെങ്കിലും കണ്ടാൽ ഇപ്പോഴും നമുക്ക് സംസാരിക്കണുണ്ട്.
ആ എല്ലാവർക്കും പിന്നെ മൂന്നേട്ടാ സുമിത്ര വിളിക്കുന്നു അല്ലെ, സുമിത്രയുടെ ക്യാരക്ടർ എല്ലാവർക്കും മനസ്സിലുണ്ടല്ലോ. പിന്നെ അതുപോലെ തന്നെ രഞ്ജിനി ചേച്ചിയുടെ ഏറ്റവും കിടിലം വേഷം ചിത്രം എന്ന സിനിമയിൽ ആ വേഷം എല്ലാവർക്കും അറിയാലോ. ചിത്രത്തിലെ ക്യാരക്ടർ എന്താണ്? ക്യാരക്ടറിന്റെ പേര് പറയ്. കല്യാണി.